ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ജോർജ് ആൻ, അവരുടെ മകനായ ജോർജ്, വളർത്തുനായ ലക്കി എന്നിവരടങ്ങുന്ന ഒരു കുടുംബത്തെയാണ് കാണിക്കുന്നത്. അവർ അവധിക്കാലം ആഘോഷിക്കാനായി തടാകത്തോട് ചേർന്നുള്ള അവരുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ജോർജ് കാറിൽ ശാന്തമായ സംഗീതമാണ് വെച്ചിരുന്നതെങ്കിലും ആൻ സി ഡി മാറ്റി ഉച്ചത്തിലുള്ള പാട്ട് വെച്ചു. യാത്രക്കിടെ അവർ അവരുടെ അയൽക്കാരനായ ഫ്രെഡിനെ കാണാനിടയായി. അയാളുടെ കൂടെ രണ്ട് ഗോൾഫ് കളിക്കാരുമുണ്ടായിരുന്നു. ആൻ ഫ്രെഡിനോട് വിശേഷങ്ങൾ തിരക്കിയപ്പോൾ അയാൾ വിചിത്രമായ രീതിയിലാണ് പ്രതികരിച്ചിരുന്നത്. ആൻ ജോർജിൻ്റെ ബോട്ട് നന്നാക്കാനായി അയാളോട് വീട്ടിലേക്ക് വരാനായി ആവശ്യപ്പെട്ടു. ഇരുപത് മിനിറ്റിനുള്ളിൽ വരാമെന്ന് ഫ്രെഡ് മറുപടി നൽകി. ഫ്രെഡിൻ്റെ വിചിത്രമായ പെരുമാറ്റത്തെക്കുറിച്ചും കൂടെയുണ്ടായിരുന്ന രണ്ട് പേരെക്കുറിച്ചും ആനിനെ സംശയമുണ്ടായി. അവൾ ജോർജിനോട് ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ നീ കൂടുതൽ ചിന്തിച്ച് കൂട്ടണ്ടെന്നായിരുന്നു അയാൾ മറുപടി നൽകിയത്. കുറച്ച് സമയത്തിന് ശേഷം ഫ്രെഡ് ഒരാൺകുട്ടിയോടൊപ്പം അവരുടെ വീട്ടിലേക്ക് വന്നു. ഈ ചെറുപ്പക്കാരൻ തൻ്റെ സുഹൃത്തിൻ്റെ മകനായ പോളാണെന്ന് ഫ്രെഡ് അവരെ പരിചയപ്പെടുത്തി. അതിനുശേഷം അവർ ജോർജിൻ്റെ ബോട്ട് വെള്ളത്തിലിറക്കി അവിടെ നിന്നും പോവുകയാണ്. ജോർജും മകൻ ജോർജിയും ബോട്ടിൽ ചെറിയ റിപ്പയറിംഗ് എല്ലാം നടത്തുകയായിരുന്നു. അതേസമയം ആൻ അടുക്കളയിലായിരുന്നപ്പോൾ പീറ്റർ എന്ന മറ്റൊരു ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് വന്നു. അവൻ ഫ്രെഡിൻ്റെ സുഹൃത്തിൻ്റെ മകനാണെന്നും വീട്ടിൽ മുട്ട തീർന്നതിനാൽ അത് വാങ്ങാൻ വന്നതാണെന്നും പറഞ്ഞു. ആൻ അവനെ സഹായിക്കാൻ തയ്യാറായി. അവന് നാല് മുട്ട കൊടുത്തു. പക്ഷേ അവൻ അത് നിലത്തിട്ടു. അപ്പോൾ ആനത് വൃത്തിയാക്കുകയും ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയും ചെയ്തു. തനിക്ക് കൂടുതൽ മുട്ടകൾ വേണമെന്ന് പീറ്റർ അവളോട് പറഞ്ഞു. ആൻ വീണ്ടും നാല് മുട്ടകൾ കൂടി നൽകാൻ സമ്മതിച്ചു. ആൻ മുട്ടകൾ എടുക്കുന്ന സമയത്ത് പീറ്റർ മനഃപൂർവ്വം ആനിൻ്റെ ഫോൺ സിങ്കിലേക്കിട്ടു. ഇത് കാരണം അവളുടെ ഫോൺ കേടായി. ഇത് കണ്ട് ആൻ ദേഷ്യപ്പെട്ടു. അവന് നാല് മുട്ടകൾ കൊടുത്ത് ഉടനെ തന്നെ അവിടെ നിന്നും പോകണമെന്ന് അവൾ അവനോട് ആവശ്യപ്പെട്ടു. ദേഷ്യമടക്കാനായി അവൾ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൾ നായയുടെ കുര കേട്ടത്. അവൾ അങ്ങോട്ടേക്ക് പോയി. നായ പീറ്ററിൻ്റെയും പോളിൻ്റെയും നേർക്ക് നോക്കി കുരയ്ക്കുന്നത് കണ്ട് അവളതിനെ ശാന്തമാക്കി. നായയുടെ കുര കാരണം അവൾ കൊടുത്തിരുന്ന നാല് മുട്ടകളും താഴെ വീണു പോയെന്നും കൂടുതൽ മുട്ടകൾ വേണമെന്നും പീറ്റർ ആനിനോട് ആവശ്യപ്പെട്ടു. ഈ നേരത്താണ് പോൾ ആനിൻ്റെ വീട്ടിൽ ഒരു ഗോൾഫ് സ്റ്റിക്ക് കാണുന്നത്. അതവന് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ടവൻ അതുമായി പുറത്തേക്ക് പോയി. ഇതിനിടെ ജോർജും ജോർജിയും ബോട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ നായയുടെ ഉച്ചത്തിലുള്ള കുര കേട്ടു. എന്നാൽ പെട്ടെന്ന് അത് നിന്നു. ഇത് കേട്ട് അവർ രണ്ടുപേരും വീട്ടിലേക്ക് ചെന്നു. ഈ നേരത്ത് പീറ്ററും പോളും അവരുടെ വീട്ടിൽ നിന്നും പോകാൻ കൂട്ടാക്കാത്തതിനാൽ ആൻ അവരെ ബലം പ്രയോഗിച്ച് പുറത്താക്കാനായി ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ജോർജ് അവിടേക്ക് വന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അവൻ അവളോട് ചോദിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് പോള് ആനിനെ കുറ്റപ്പെടുത്തുകയാണ്. ആൻ ദേഷ്യത്തോടെ ജോർജിനോട് അവരെ അവിടെ നിന്നും ഓടിക്കാനായി ആവശ്യപ്പെട്ടു. ജോർജ് അവരോട് പോകാൻ പറഞ്ഞെങ്കിലും അവർ കൂട്ടാക്കിയില്ല. ഇത് കണ്ട് ജോർജ് പോളിനെ ഒരടി കൊടുത്തു.
ഉടൻ തന്നെ പോൾ ഗോൾഫ് സ്റ്റിക്ക് എടുത്ത് ജോർജിൻ്റെ കാലിലടിച്ചു. അങ്ങനെ ജോർജിന് പരിക്കേറ്റു. പോൾ ജോർജിയോട് ഒച്ച വെക്കരുതെന്ന് പറഞ്ഞു. അതോടെ ജോർജി ശാന്തനായി. കുടുംബം ഭയന്നുപോയി. ഇരുവരോടും പോകാനായി ആവശ്യപ്പെട്ടെങ്കിലും അവർ പോയില്ല. അവരുടെ നായ എവിടെയാണെന്ന് ആൻ പോളിനോട് ചോദിച്ചു. അവൻ പരോക്ഷമായി നായയെ കൊന്നുവെന്ന് പറഞ്ഞു. ആൻ പുറത്തുപോയി നായയുടെ മൃതദേഹം തിരയുകയാണ്. അപ്പോഴാണ് കാറിനുള്ളിൽ നായയുടെ മൃതദേഹം കാണുന്നത്. കുറച്ച് സമയത്തിനു ശേഷം ആനിനെയും ജോർജിനെയും കാണാൻ അവധിക്കാലം ആഘോഷിക്കാൻ വന്നിരുന്ന അവരുടെ അയൽക്കാർ വന്നു. ആൻ എന്തെങ്കിലും സൂത്രപ്പണിക്ക് ശ്രമിച്ചാൽ എല്ലാവരെയും കൊല്ലുമെന്നും പറഞ്ഞ് പോൾ അവളെ ഭീഷണിപ്പെടുത്തി. തുടർന്ന് പോൾ ആനിനെയും കൂട്ടി അയൽക്കാരുടെ പക്കലേക്ക് ചെന്നു. പോൾ ഞങ്ങളുടെ ബന്ധുവാണെന്ന് ആൻ അയൽക്കാരോട് കള്ളം പറഞ്ഞു. അവരുമായി അല്പസമയം സംസാരിച്ചതിനു ശേഷം അയൽക്കാർ അവിടെ നിന്നും പോയി. രാത്രിയിൽ പോളും പീറ്ററും അവരെ എല്ലാവരെയും ഇരുത്തി ഒരു ഗെയിം കളിക്കാൻ ആവശ്യപ്പെട്ടു. നാളെ രാവിലെ ഒൻപത് മണിക്ക് മുൻപ് അവർ മൂന്ന് പേരും മരിക്കുമെന്ന് പോൾ വാതുവെച്ചു. തൻ്റെ പക്കൽ ധാരാളം പണമുണ്ടെന്നും ഞങ്ങളെ ഉപദ്രവിക്കാതിരുന്നാൽ എത്ര പണം വേണമെങ്കിലും നൽകാമെന്നും ജോർജ് അവരോട് പറഞ്ഞു. താനിത് പണത്തിനു വേണ്ടിയല്ല ചെയ്യുന്നതെന്നും മറിച്ച് തനിക്കിതെല്ലാം ചെയ്യാൻ ഇഷ്ടമാണെന്നും പോൾ അവനോട് പറഞ്ഞു. തുടർന്ന് പോളും പീറ്ററും ആനിൻ്റെ ശരീരത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. അവൾ എത്ര മെലിഞ്ഞിട്ടാണെന്ന് കാണാൻ വസ്ത്രമഴിക്കാനായി ആവശ്യപ്പെട്ടു. ആൻ ദേഷ്യത്തോടെ തനിക്കത് കഴിയില്ലെന്ന് പറഞ്ഞു. അമ്മയെ അപമാനിക്കുന്നത് കേട്ട് ജോർജി കരയാൻ തുടങ്ങി. അപ്പോൾ പോൾ ഒരു തുണി കൊണ്ട് അവൻ്റെ മുഖം പൊത്തി. അമ്മയുടെ ശരീരം അവൻ കാണാതിരിക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത്. അതിനുശേഷം അവർ രണ്ടുപേരും ആനിനോട് വസ്ത്രമഴിക്കാനായി ആവശ്യപ്പെട്ടു. ആൻ ഭയം കാരണം വസ്ത്രമഴിച്ചു. അവർ അവളുടെ ശരീരം കണ്ട് സന്തോഷിച്ചു. എന്നിട്ട് തിരിച്ച് വസ്ത്രം ധരിക്കാനായി ആവശ്യപ്പെട്ടു. അതിനുശേഷം പീറ്റർ ജോർജിയുടെ മുഖത്തു നിന്ന് തുണി മാറ്റി. ആ സമയം നോക്കി ജോർജി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ ആനിൻ്റെ കൈകളും കാലുകളും കെട്ടി ജോർജിയുടെ പിന്നാലെ പോയി. ജോർജി ഗേറ്റ് ചാടിക്കടക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അതിനാൽ അവൻ അയൽക്കാരനായ ഫ്രെഡിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ഒളിച്ചിരുന്നു. ഈ ഒരു സമയത്താൻ തൻ്റെ കുടുംബത്തിൻ്റെ ജീവന് വേണ്ടി പീറ്ററിനോട് യാചിക്കുകയായിരുന്നു. എന്നാൽ അവനത് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. അതേസമയമാവട്ടെ ജോർജി ആ ഒരു വീട്ടിൽ ഒരു തോക്ക് കണ്ടിരുന്നു. ഈ ഒരു സമയത്ത് അയൽക്കാരുടെ മൃതദേഹങ്ങളും ബാത്റൂമിൽ കിടക്കുന്ന കാഴ്ച അവൻ ഞെട്ടലോടെ കണ്ടിരുന്നു. ജോർജി തോക്കെടുത്ത് ഒളിച്ചിരുന്നു. അപ്പോഴാണ് പോൾ അവനെ കണ്ടെത്തിയത്. ജോർജി തോക്ക് അവനിലേക്ക് ചൂണ്ടി. അവൻ വെടിവെക്കാൻ ശ്രമിച്ചു, പക്ഷേ കഴിഞ്ഞില്ല. അപ്പോൾ പോൾ അവനെ പിടികൂടി തിരികെ കൊണ്ടുവന്നു. ജോർജിൻ്റെ മകൻ തോക്കുകൊണ്ട് തന്നെ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് അവൻ ജോർജിനോട് പറഞ്ഞു.
ജോർജി തങ്ങളുടെ അയൽക്കാരനായ ഫ്രെഡിനെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ താൻ കണ്ടുവെന്ന് മാതാപിതാക്കളോട് വെളിപ്പെടുത്തി. ഇത് കേട്ടതോടെ അവരെ കൊന്നത് പീറ്ററും പോളുമാണെന്ന് അവർക്ക് മനസ്സിലായി. ആദ്യം ആരാണ് മരിക്കാൻ ഇഷ്ടപ്പെടുന്നതെന്ന് പോൾ അവരോട് ചോദിച്ചു. എന്നിട്ട് ആനിൽ അവസാനിക്കുന്ന ഒരു ഗെയിം കളിച്ചു. അതിനുശേഷം പോൾ അടുക്കളയിൽ ഭക്ഷണം കഴിക്കാനായി പോയി. ഈ സമയത്ത് അവനൊരു വെടിയൊച്ച കേട്ടു. കുറച്ച് കഴിഞ്ഞ് പീറ്റർ ജോർജിയെ വെടിവെച്ച് കൊന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ്. പോൾ അവിടെ വന്നപ്പോൾ എന്തുകൊണ്ടാണ് ജോർജിയെ കൊന്നതെന്ന് പീറ്ററിനോട് ചോദിച്ചു. കാരണം ആനിൻ്റെ ഊഴമായിരുന്നു. ജോർജി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതുകൊണ്ടാണ് താൻ കൊന്നതെന്ന് പീറ്റർ അവനോട് പറഞ്ഞു. അതിനുശേഷം പീറ്ററും പോളും വീട് പൂട്ടി പുറത്തേക്ക് പോയി. ആൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്ന് ഒരു കത്തി ഉപയോഗിച്ച് സ്വയം കെട്ടഴിച്ചു. അവൾ ജോർജിൻ്റെ അടുത്തേക്ക് വന്ന് അവനെ സഹായിച്ചു. അവർ രണ്ടുപേരും മകൻ്റെ മരണത്തിൽ അലമുറയിട്ട് കരഞ്ഞു. തനിക്ക് തീരെ നടക്കാൻ കഴിയാത്തതുകൊണ്ട് ആൻ തനിച്ചൊന്ന് പുറത്തുപോയി സഹായം തേടാൻ ജോർജ് ആവശ്യപ്പെട്ടു. ആൻ പെട്ടെന്ന് വസ്ത്രം ധരിച്ചു. തൻ്റെ ഫോൺ ഓണാക്കാൻ ശ്രമിച്ചു. പീറ്റർ സിങ്കിലിട്ടതുകൊണ്ട് ഫോൺ ഓണാകുന്നുണ്ടായിരുന്നില്ല. അവൾ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ഫോൺ ഉണക്കി. ഫോൺ ഓണായി. അവൾ പോലീസിനെ വിളിച്ചു. പക്ഷേ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഉടൻ തന്നെ ജോർജ് അവിടെ നിന്നും പോകാനായി അവളോട് പറഞ്ഞു. അങ്ങനെ സഹായം തേടി ആൻ പുറത്തുപോയി. ജോർജ് പോലീസിനെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു. പക്ഷേ ഫോൺ കേടായതുകൊണ്ട് അവൻ്റെ ശബ്ദം പോലീസിനെ കേൾക്കാനായി സാധിച്ചിരുന്നില്ല. ഇതേസമയം ആൻ ഓടി റോഡിലേക്ക് എത്തിയിരുന്നു. ഒരു കാർ വരുന്നത് അവൾ കാണാനിടയായെങ്കിലും ആ കാറിൽ പീറ്ററും പോളുമായിരിക്കുമെന്ന് അവൾ തെറ്റിദ്ധരിച്ചു. അതിനാൽ അവൾ ഒരു മരത്തിന് പിന്നിൽ ഒളിച്ചിരുന്നു. കാർ അടുത്തുകൂടി കടന്നുപോയപ്പോൾ അതിൽ പീറ്ററോ പോളോ ഇല്ലെന്ന് അവൾ മനസ്സിലാക്കി. അവൾ ആ കാർ നിർത്താൻ ശ്രമിച്ചെങ്കിലും അത് ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരുന്നു. അപ്പോഴാണ് അവൾക്കു നേരെ മറ്റൊരു കാർ വരുന്നത്. അവൾ കൈ കാണിച്ചു. ഇതേ നേരത്ത് ജോർജ് തൻ്റെ മകൻ്റെ മൃതദേഹം മൂടിയിടുകയായിരുന്നു. ഈ ഒരു സമയത്താണ് അവൻ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. ആന സഹായവുമായി തിരിച്ചെത്തിയതാണെന്നാണ് അവൻ കരുതിയത്. പക്ഷേ അത് ആനായിരുന്നില്ല. ആനിനെ പിടിച്ചുകൊണ്ടുവന്നിരുന്ന പീറ്ററും പോളുമായിരുന്നു. അതായത് രണ്ടാമത് വന്നിരുന്ന കാറിലുണ്ടായിരുന്നത് പീറ്ററും പോളുമായിരുന്നു. പോൾ ആനിനെയും ജോർജിനെയും വീണ്ടും കെട്ടിയിട്ടു. എന്നിട്ട് കത്തിക്കൊണ്ടാണോ തോക്കുകൊണ്ടാണോ എന്തു വെച്ച് മരിക്കാനാണ് നിങ്ങൾക്കിഷ്ടമെന്ന് ആനിനോട് ചോദിച്ചു. അപ്പോൾ ആൻ തോക്കെടുത്ത് പീറ്ററിനെ വെടിവെച്ചു കൊന്നു. പീറ്റർ മരിക്കുന്നത് കണ്ട് പോൾ അമ്പരന്നു. അവൻ ടി വി റിമോട്ട് തിരഞ്ഞു. അവൻ റിമോട്ടിലെ റിവൈൻഡ് ബട്ടൺ അമർത്തി. അതോടെ എല്ലാം റിവൈൻഡായി. പീറ്റർ വീണ്ടും ജീവനോടെ വന്നു. ആൻ പീറ്ററിനെ തോക്കെടുത്ത് വെടിവെച്ച് കൊല്ലാൻ സാധ്യതയുണ്ടെന്ന് പോൾ തൻ്റെ മനസ്സിൽ കണക്ക് കൂട്ടിയതായിരുന്നു അത്. അവൻ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ ആൻ തോക്കെടുത്ത് പീറ്ററിനെ കൊല്ലാനായി ശ്രമിച്ചു. അതോടെ പോൾ അവളെ തടഞ്ഞു. അവൾക്ക് പീറ്ററിനെ കൊല്ലാനായി സാധിച്ചില്ല.
പോൾ അതേ തോക്കുകൊണ്ട് ജോർജിനെ വെടിവെച്ചു കൊന്നു. ഇനി ബാക്കിയുള്ളത് ആൻ മാത്രമാണ്. നേരം വെളുത്തു. അവർ ആനിനെ കെട്ടി ബോട്ടിൽ കയറ്റി ബോട്ട് നദിയിലൂടെ ഓടിക്കുകയാണ്. ഒൻപത് മണിയാവാൻ കുറച്ച് സമയമുള്ളപ്പോൾ പോൾ ആനിനെ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. അതോടെ അവളും ദാരുണമായി മരിക്കുകയാണ്. അതിനുശേഷം അവർ അവിടെയുണ്ടായിരുന്ന മറ്റൊരു അയൽക്കാരൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെയുണ്ടായിരുന്ന സ്ത്രീയോട് കുറച്ച് മുട്ടകൾ ചോദിച്ചു. ആനാണ് തന്നെ അയച്ചതെന്ന് അവൻ ആ സ്ത്രീയോട് കള്ളം പറഞ്ഞു. ജോർജിനെയും ആനിനെയും കാണാൻ ബോട്ടിൽ വന്നിരുന്ന ആ ഒരു സ്ത്രീയായിരുന്നു അത്. ആ സ്ത്രീ മുട്ടയെടുക്കാനായി അകത്തേക്ക് പോയി. ഈ ഒരു സമയത്ത് പോൾ നിഗൂഢമാർന്ന ഭാവത്തോടെ അവിടെ നിൽക്കുകയാണ്. അവർക്ക് അടുത്ത ഇരയെ കിട്ടിയിരിക്കുന്നു. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.